വന്ദനം. സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ. ഓ, ഇപ്പൊ കണ്ട ബംഗാളികളുടെ കേസും നമ്മൾ എടുക്കണോ? സുജിത്തെ, ഒന്ന് പോയി നോക്കണോ? സാർ, സാറേ, സാറേ. എന്തിനോ വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ? സാറേ, വേറെ വഴിയില്ലാണ്ടാ സാറേ, എന്റെ പൊന്നുമോളെ കാണുന്നില്ല സാറേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അമ്മ, അമ്മ. ഹോ, ഈ പൊട്ടൻ ചെക്കൻ, ഇവനോട് ചോദിച്ചു ഇവൻ പറയും കൊച്ചെന്തേന്ന്. വാ പറയടാ. അയ്യോ സാറേ, എന്റെ കുഞ്ഞിനെ അത് ചെയ്യല്ലേ സാറേ, അവന് പെങ്ങളെന്ന് പറഞ്ഞ ജീവനാ സാറേ. എന്റെ സാറേ, ഞങ്ങളുടെ പൊന്നുമോളെ എങ്ങനെങ്കിലും ഒന്ന് കണ്ടെത്തി തരണേ. പാലകൾ പൂത്തു തുടങ്ങി. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണത്രേ. സമർപ്പണം അളവില്ലാതെ പിച്ചി ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല, ഒരു മെഴുകുതിരി കത്തിത്തീരുന്നതുവരെ മാത്രം സഹതാപവേഷം കെട്ടിയാടി എനിക്കിതൊരിക്കലും സംഭവിക്കില്ല എന്ന് ആശ്വസിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. പൊന്നു പൊന്നു, ഇവിടെ വാടി കാന്താരി. അയ്യോ അയ്യോ അച്ഛാ, ഇന്ന് പോയി വരുമ്പോ മോക്കൊരു ചോക്ലേറ്റ് കൊണ്ടുവരോ? എനിക്കും എനിക്കും. അച്ഛന്റെ പൊന്നു മക്കൾക്ക് അച്ഛൻ പോയി വരുമ്പോ ചോക്ലേറ്റും എല്ലാം കൊണ്ടുവരാട്ടോ. അച്ഛനും അമ്മയും ടൗണിൽ പോയി വരുമ്പോ എല്ലാം കൊണ്ടുവരാട്ടോ. രണ്ടുപേരും ഇവിടെ നിൽക്കായിരുന്നോ? പൊന്നു, അമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കണം, പഠിക്കണം, പിന്നെ ഏട്ടനെടുത്ത് കൊടുക്കണം കേട്ടോ. വാ ഏട്ടാ, പോവാം. സേട്ടാ, സേട്ടാ. അയ്യോ, അച്ഛനിവിടെ ഇല്ലല്ലോ മാമ. എന്താ? ഇല്ല എന്നറിയാം, എന്നാലും അങ്കിളുടെ സുന്ദരി കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് കാണണ്ടേ? Hi, chocolate എനിക്കാണോ? മോക്കിത് വലിയ ഇഷ്ടാ. Thank you. എന്തായി ചെയ്യുന്നേ? വീട് മോളെന്താണ്? മോക്ക് പേടിയാവുന്നെ. മോള് പാവാണ്. മോളെ ഒന്നും ചെയ്യല്ലേ. എന്തിനാ മോള് പേടിക്കുന്നേ? അങ്കിളല്ലേ, എന്തിനാ മോള് പേടിക്കുന്നേ? മിണ്ടല്ലേടി. അയ്യോ.
ചത്തു ചത്തു. Police police. കുപ്പ കുപ്പത്തൊട്ടി കുപ്പത്തൊട്ടി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു ദാരുണ സംഭവമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. 5 വയസ്സുകാരിയുടെ മരണത്തെപ്പറ്റി നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. പറയൂ ചേച്ചി, പറയൂ, ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആ അല്ലേലും എന്നാ പറയാനാ, കണ്ട ബംഗാളികളൊക്കെ ഈ നാട്ടിൽ വന്ന് താമസിച്ചാൽ ഇതൊക്കെ തന്നെയാ അവസ്ഥ. എന്താ ഈ പറയണേ? നോം കർമ്മങ്ങൾ ചെയ്യേ നടക്കില്ല. അതും ഏതോ അന്യ നാട്ടിൽ നിന്ന് വന്ന കുട്ടിക്കായി നടക്കില്ല. എനിക്കും എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാനായില്ലെങ്കിലും ക്രിമിനലിനെ ഞങ്ങൾ കണ്ടെത്തി. ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, എന്റെ പൊന്നുമോളെ ഞാനൊന്ന് കാണട്ടെ. നമ്മുടെ മോളെ കിട്ടിയോ? കിട്ടിയോ? കിട്ടിയേട്ടാ, കിട്ടി. നമ്മുടെ മോളെ കിട്ടിയേട്ടാ. ഉറങ്ങ എന്റെ പൊന്നുമോളെ, ഉറങ്ങേട്ടാ, ഉറങ്ങ, ഉറങ്ങിക്കോട്ടെ എന്റെ പൊന്നുമോളെ. കുറച്ചേരം കിടന്നോട്ടെ ഏട്ടാ എന്റെ പൊന്നുമോളെ. നിങ്ങൾ പറയൂ, ആരാണന്ധൻ? കഥയിലെ പിതാവോ ഈ സമൂഹമോ? ആർക്കാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചിരിക്കുന്നത്? കഥയിലെ സഹോദരനോ അതോ നമുക്കോ? നന്ദി, നമസ്കാരം.